ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ നിൽക്കുന്നത് തമിഴ്നാടാണ്. പക്ഷേ ഏത് സ്ഥലം എന്താ?
மருந்துக்கோட்டை, கன்னியாகுமரி மாவட்டம்.
മരുന്നുകോട്ടை. മരുതുകോട്ടെ കന്യാകുമാരി ജില്ലയാണ് കേട്ടോ. അപ്പം കന്യാകുമാരി ജില്ലയിലെ മരുതുകോട്ടെ അല്ലേ?
மருந்துக்கோட்டை.
ആ സ്ഥലത്താണ് ഞാനുള്ളത്. എനിക്ക് ഇന്ന് പോകേണ്ട സ്ഥലവും ഒരു വെറൈറ്റി സ്ഥലമാണ്. ഏതാണെന്ന് ഞാൻ പിന്നാലെ പറഞ്ഞു. എന്തായാലും ഞാനൊരു ടീ ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഒരു കട്ടൻ തേയിലൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് പോകട്ടെ. അപ്പം വീണ്ടും ദാ ഇവിടെ ഇരിക്കുന്ന സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കാൻ പോകുകയാണ്. വെള്ളിച്ചെന്നൈ അത് ഏത് സ്ഥലം?
வள்ளிச்சோலை.
ആ ആ വെറൈറ്റി പേരാണ്. എനിക്ക് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ലാത്തൊരു പേരും കൂടെയാണ്. എങ്ങനെയാണ് സ്ഥലം പാക്കുന്നത്? എപ്പടി ഇരിക്കും?
பார்க்குறதுக்கு ஃபாரஸ்ட் ஏரியா தான்.
Forest area, കോളേജ് ഇരിക്കും.
forest area, college இருக்கும். காலேஜ், கொஞ்சம் ஊர்கள் அந்த மாதிரி.
ആ ആ இருக்கா?
கொஞ்சம் மேலே போயிட்டோம்னா எந்த இதுவுமே இருக்காது. ஒரு கோயில் மட்டும் மேலே
ஹலோ
ആ അതെയോ?
உச்சியில் ஒரு சிவன் கோயில் இருக்கும்.
ആ ആ
சிவன் கோயிலுக்கு மேலே போனால் தான் வள்ளிச்சோலை.
ആ വള്ളിച്ചെന്നൈ വാട്ടർ ഫാൾസ് കാണാൻ முடியும்.
வாட்டர் ஃபால்ஸ் அதுக்கு போகணும்.
ആ
5-6 கிலோமீட்டர் மேலே ஏறணும்.
5-6 കിലോമീറ്റർ നടന്ന് തന്നെ പോകണം.
மேலே ஏறணும், நடந்து தான் போகணும்.
അപ്പം ഈ വള്ളിച്ചിന്നൈ എന്ന് പറയുന്ന സ്ഥലത്ത് 5-6 കിലോമീറ്റർ നമുക്ക് നടന്നു പോകാനേ പറ്റൂ. 2 വീലർ പോലും പോകില്ല എന്നാണ് പറയുന്നത്. ഗേൾസ് പോകില്ല അല്ലേ?
ஜென்ஸ்.
ജെൻസ് മാത്രമേ ഉള്ളൂ. അതായത് ആണുങ്ങൾ മാത്രമേ പോകത്തുള്ളൂ, സ്ത്രീകൾ അങ്ങനെ പോകുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ ഇന്ന് അങ്ങോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്താവും ഏതാവും എന്ന് ഒന്നും അറിയില്ല. അപ്പൊ എന്തായാലും നിങ്ങളെയും ഞാൻ ക്ഷണിക്കുകയാണ്. എനിക്കൊരു തേയില കേട്ടോ, മധുരം വേണ്ട, പഞ്ചസാര ഇടാതെ തേയില. Thank you കേട്ടോ.
உள்ள
Hello brother, thank you thank you thank you.
சரி சரி ப்ரோ.
ആ ആ ആ ശരി ഓക്കെ.
சிங்கிலி அடிச்சுட்டு வரேன்.
പിന്നെ നമുക്കിനി ഉള്ളത് യാത്ര ഞാനൊരു കട്ടൻ അടിച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ.
வண்டி அதில் விட்டு போ.
അപ്പൊ കൂടെ വന്നോളൂ.
அல்லிக்கட்டு நான் அதை இறக்கிட்டு அதை இறக்கிட்டு நான் அதை எடுத்து போவேன்.
அது யாரு மூணே வண்டி தானே?
അങ്ങനെ ഒരു കട്ടൻ തേയിലൊക്കെ കുടിച്ചതേ ഇവിടെ കടയിലെ ചേട്ടനോട് യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അതായത് മരുത്തുകോട്ടയാണ് ഈ സ്ഥലത്തിന്റെ പേര്. നമ്മുടെ അമ്പൂരിൽ നിന്നും, അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിൽ നിന്നും ഇവിടം വരെ എത്തിപ്പെടാനായിട്ട് 50 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ വന്ന് നിന്നിട്ട് ഇതേ കാണുന്ന കേട്ടോ, ഈ റോഡെയാണ് കുറേ ദൂരം സഞ്ചരിക്കേണ്ടത്. എത്ര കിലോമീറ്റർ വരും ഇവിടെ അവിടം വരെ പോകാനായിട്ട്? ഒരു 3 കിലോമീറ്റർ വരുമോ? 3 കിലോമീറ്റർ വരും അല്ലേ? ഒരു 3 കിലോമീറ്റർ. നമുക്ക് കുറച്ച് ദൂരെ വണ്ടി പോകത്തുള്ളൂ. വണ്ടി പിന്നെ നമുക്ക് 2 വീലർ പോലും ഇല്ല, നമ്മുടെ കാൽനട യാത്ര തന്നെയാണ് പിന്നെ നമുക്ക് പോകേണ്ടത്. അപ്പൊ എന്തായാലും വളവളാന്ന് സംസാരിച്ച് നിങ്ങളുടെ സമയം ഞാൻ പാഴാക്കുന്നില്ല. നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. കൂടെ വന്നോളൂ. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മേ, കുറച്ചൂരം വഴിയെങ്ങാണ്ട് മോശമാണ് കേട്ടോ. അത് കഴിഞ്ഞിനി അറിയില്ല. എന്തായാലും ഇതേ അമ്മേ അമ്മേ അങ്ങനെ ഞാൻ ഇന്ന് വെച്ച് പിടിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിലാണ് കേട്ടോ. നമ്മുടെ സ്വന്തം അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ്. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ ഗ്രാമമായ അമ്പൂരിൽ നിന്നും ഇവിടെ എത്തിപ്പെടാനായിട്ട് 50 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട് ഞാൻ. ഞങ്ങൾ രാവിലെ ഇറങ്ങി തിരിച്ചതാണ്. റോഡ് വളരെ മോശമാണ് കേട്ടോ. ഇവിടുത്തെ റോഡ് കണ്ടോ, എല്ലാം കുണ്ടും കുഴിയായിട്ടാണ്. അതാണ് ഈ വീഡിയോയിൽ തന്നെ അത്രയും ഇതായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ച് വന്നപ്പോൾ ദേ ഒരു പാലം കേട്ടോ, അതുവഴിയാണ് നമ്മൾ വന്നത്. ആ വഴിയൊന്ന് കാണിച്ചു കൊടുത്തിടാം. ചീവിടിന്റെ സൗണ്ട് ആണെന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കുക. അപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടെ അത് Nooral Islam college arts and science എന്ന് ഒരു കോളേജ് അവിടെയുണ്ട്. നമുക്ക് അത് വഴിയല്ല പോകേണ്ടത്, നമുക്ക് പോകേണ്ടത് ദാ ഈ വഴിയാണ്. നമുക്ക് നമ്മൾ പറഞ്ഞ സ്ഥലത്ത് പോകേണ്ടത് കേട്ടോ. ഇത് വഴി. അപ്പൊ ഞാൻ വഴി ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കരുതി ഇവിടെ ഇറങ്ങി എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ട്, 2-3 കിലോമീറ്റർ ഇനി ഉള്ളിലോട്ട് നമുക്ക് പോകേണ്ടതുണ്ട്, ഒരുപാട് നടക്കേണ്ടതുണ്ട്. പിന്നെ സ്ത്രീകളാരും പോകില്ല എന്ന് പറഞ്ഞത് കൊണ്ട് എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, എന്നെ കൊണ്ട് പറ്റുമോ കയറാനായിട്ട് എന്നുള്ളത്. എത്രയോ പാറകളും മലകളൊക്കെ ഞാൻ വലിഞ്ഞു കയറിയിരിക്കുന്നു, അതിലൊരെണ്ണമായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. എന്തായാലും വീണ്ടും നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്, നമുക്ക് ഇനി യാത്ര തുടരാം കേട്ടോ. അപ്പൊ എന്തായാലും കുറേ ദൂരം വന്നപ്പോൾ ലാസ്റ്റ് എൻഡായിട്ട് ഒരു ചേച്ചിയുടെ വീട് കണ്ടിട്ടുണ്ട്, ഇവിടെയാണ്. അപ്പൊ ചേച്ചി പറയുവാ, ആ സൈഡിലും വള്ളിച്ചെന്ന എന്ന് പറയണത് ഒരു എന്താ ക്ഷേത്രം അല്ലേ?
ഒരു ദൈവം അങ്ക വള്ളിച്ചോന കുമാര കോവിലിന് അമ്പലമെന്ന് പറയില്ലേ, അവർക്ക് കല്യാണം കഴിഞ്ഞത് പോന മാസം തന്നെ.
അതെ അതെ. ആ
അവിടെ വള്ളിയെ ഒരുക്കി കൊണ്ടുവന്ന് കല്യാണം കളിയില്ല.
ആ ആ
കല്യാണം കഴിഞ്ഞാൽ ഉലകമേ അழிയും.
ആ അപ്പടിയാ. ആ ആ
ഓ മഴയും ഇതുമായിട്ട് ഒരു വാരം കൊണ്ട് ഭയങ്കര മഴ. 10 നാളെ വിശേഷം ഇവിടെ, അവിടെയുണ്ട് ഇവിടെയുണ്ട്.
ആ ആ അവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച വള്ളി ചെന്നൈ എന്ന് പറയുന്നത് അവിടെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഇവിടെയും അത് ഉണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഓർത്ത് ഇങ്ങോട്ട് പോകാമെന്ന്. അവിടെ ഇനി ഒരുപാട് റിസ്ക് എന്നാ പറയുന്നത് അല്ലേ?
ഓ
ഒരുപാട് 3-4 കിലോമീറ്റർ നടക്കേണ്ടതുണ്ട്. ഇതും കുറച്ചു ദൂരം നടക്കണോ?
ഒരു 3, 4, 5 കിലോമീറ്റർ നടന്നാൽ തന്നെ നിങ്ങൾ വെള്ളിച്ചൊല്ലയെ കാണാൻ മുടിയും.
കാണാൻ പറ്റുമല്ലേ?
പറ്റും.
അത് ആ മല മുകളിലിരിക്കാ കോവില്.
മുകളിലെ താള തന്നെ ഇരിക്കി. ഒരുപാട് മേലെ പോனால் നിറയെ വെള്ളമൊക്കെ വരണതൊക്കെ നിങ്ങൾക്ക് നോക്കാം.
ആ
അത് കുറച്ച് തല ഒരു 10 കിലോമീറ്ററൊക്കെ പോകണം.
ആണോ? 10 കിലോമീറ്റർ പോണോന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയാണ്.
ആ
എന്തായാലും ഇങ്ങോട്ട് പോണോ അങ്ങോട്ട്? ചേച്ചി പറ, ചേച്ചിയുടെ അഭിപ്രായമാണ് ഞാൻ ഇന്ന് ചോദിക്കുന്നത്. ഞാൻ ഈ നാട്ടുകാരിയല്ല, പുറത്തുനിന്ന് വന്ന ഒരാളാണ്. അപ്പൊ ചേച്ചിയോട് അഭിപ്രായം ചോദിക്കുകയാണ്, ഞാൻ എങ്ങോട്ട് പോകണം? ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ?
നിങ്ങൾ ഇങ്ങോട്ട് പോകും.
അപ്പം ചേച്ചിയുടെ
ഇങ്ങോട്ട് പോனால் 2 കിലോമീറ്റർ നിങ്ങൾക്ക് നടന്ന് പോവാം.
അതെയോ?
പള്ളിയൊക്കെ കണ്ടുകൊണ്ട് വരാം.
ആ, അപ്പൊ അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലം എന്നാണ് പറയുന്നത്.
ആ
അപ്പൊ ചേച്ചിയുടെ അഭിപ്രായം ഇന്ന് ഞാൻ ചേച്ചിക്ക് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ അഭിപ്രായം മാനിച്ച് ഞാൻ എന്തായാലും ഇങ്ങോട്ടാണ് നടന്നു പോകുന്നത്.
ഓ നടന്ന് പോയി.
അപ്പൊ ചേച്ചി ഞങ്ങൾ പോട്ടെ എന്നാ?
ഓ പോയിട്ട് പോയിട്ട് വരാം.
ശരി, പോയിട്ട് വരാവേ. ആ ശരി, ഓക്കെ.
നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു തണുത്ത കാറ്റ്, വെയിലാണെങ്കിൽ പോലും നല്ലൊരു തണുത്ത കാറ്റ്. അപ്പൊ പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് കറുപ്പുക്കാളി എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു അരുവിയുണ്ട്, അതിന് മുകളിലൊരു മുസ്ലിം പള്ളിയുണ്ട് എന്നൊക്കെ ആ ചേച്ചി പറയുന്നത്. നമ്മുടെ കന്യാകുമാരി ജില്ല. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തുനിന്ന് പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് നമ്മൾ ഇവിടെ എത്തിപ്പെട്ടത് കൊണ്ട് ഈ സ്ഥലം കണ്ടിട്ട് പോകാമെന്ന് കരുതി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. കൂടെ കൂടിക്കൊള്ളട്ടെ, എൻ്റെ കൂടെ വന്നോളണം. വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ഥലത്ത് ആ കാണിച്ചു വിടറേ അങ്ങോട്ടൊന്ന് തിരിച്ച്. ആ നമ്മൾ നേരത്തെ ഞാനൊരു കോളേജിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ആ കോളേജ് കാണാൻ പറ്റും. നാല് ചുറ്റും നടപ്പാത അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു പോകാൻ സിനിമ, സീരിയൽ, ഫോട്ടോഷൂട്ട്, കല്യാണ വർക്ക് എന്നി വേണ്ട, നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഒക്കെ ആൾക്കാർ ഈ സ്ഥലത്ത് വന്ന് വീഡിയോ എടുക്കാറുണ്ടെന്നാണ് താഴെ കണ്ട ചേച്ചി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ല പൊളി വൈബായിട്ടുള്ള സ്ഥലമെന്നാണ് പറയുന്നത്. ഈ സ്ഥലത്ത് നടന്നെത്താൻ ഇനി കുറേ ദൂരമുണ്ട്, വാഹനം അധികം പോകത്തില്ല. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, ആണെങ്കിൽ നല്ല രസമുണ്ട്. ഒരു മല ഏരിയ, പൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലം. വീണ്ടും വീണ്ടും ഈ കറുപ്പ് കാളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്കിനി മുന്നോട്ട് നടന്ന് നീങ്ങാം കേട്ടോ. ചുമ്മാതല്ല കേട്ടോ ഇവിടെ കൂടെ വണ്ടി പോകില്ലെന്ന് പറഞ്ഞത്. കാരണം ഒരു ട്രെക്കിംഗ് ഏരിയയാണ്, കല്ലുകളെല്ലാം ഇളകി പറഞ്ഞ് കിടപ്പുണ്ട്. ഇതേ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ നടക്കാനായിട്ടാണെങ്കിൽ കൊള്ളാം. നമ്മൾ വേറുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം ഇതിൽ നിന്നും വളരെ മോശമായിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. ഇത് എന്തായാലും നടപ്പാത അടിപൊളിയായിട്ടുണ്ട്. ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ? കറുപ്പുക്കാളിമല. ആ, കറുപ്പുക്കാളിമല എന്നാണ്. തണ്ണി ഇരിക്കാ അങ്ക കുളിக்கிறதுக்கு வாட்டர் இருக்கு. கொஞ்சம் தூரம் போகணும். இனி எവിടെ இங்க இருந்து எவ்வளவு தூரம் இருக்கு அந்த ഈ ചർച്ചിൽ പോறதுக்கு?
ഇതിന്നൊരു 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്റർ നടക്കണം അല്ലേ? ആള് വരുന്നുണ്ടല്ലോ, വേറെ പേടിക്കാനൊന്നുമില്ലല്ലോ.
പേടിക്കാനോ?
അപ്പൊ ആളൊക്കെ വരുന്നുണ്ട്, വേറെ ഒരു പേടിയും വേണ്ട എന്നാണ് പറയുന്നത്. നല്ല കാണാനായിട്ട് വൈബാ, നല്ല സ്ഥലമാണോ?
നല്ല സ്ഥലം.
നല്ല സ്ഥലം എന്നാണ് പറയുന്നത്. അപ്പൊ ചേട്ടനും പറഞ്ഞ് നമ്മുടെ താഴത്തെ ചേച്ചിയൊക്കെ പറഞ്ഞതും കേട്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്. കൂടെ പോകുന്നുള്ളൂ കേട്ടോ. വാവ്, അടിപൊളി കേട്ടോ. ഞാനിപ്പോ ഒരു കുഞ്ഞു കുഞ്ഞു പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഭംഗി. അപ്പൊ ഇതിന്റെ ടോപ്പിലെത്തിയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ.
പറയാണ്ടിരിക്കാൻ മതി. ആ പാറയൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, അവിടെ ഒരു പാറയുണ്ട്. നമുക്കിനി അത് ഏതാണെന്നൊന്നും അറിയില്ല. എന്തായാലും വള്ളി ചെന്നൈ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ സ്ഥലം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സ്ഥലത്തും അല്ല ഞാൻ നിൽക്കുന്നത്, അത് കുറച്ച് അപ്പുറത്താണ് കേട്ടോ. ഞാൻ കണിക്കൊന്ന നിൽക്കുവാടാ. വിഷു കഴിഞ്ഞാലും കണിക്കൊന്നത് പൂത്തുലഞ്ഞ മഞ്ഞക്കണിക്കൊന്ന കൊമ്പിലേ കണ്ടാ അല്ലേ? സത്യം പറയുമെങ്കിൽ നന്നായിട്ട് തളർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും 1 കിലോമീറ്റർ ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് പറയാനാണ്, ഒരെത്തും പിടിയില്ല കേട്ടോ. ഇത് കണ്ടിട്ടുമില്ല, അധികം ആരെയും കാണാനില്ല. ഒരു ഉൾക്കാടാണ് കേട്ടോ. അതും പറഞ്ഞു പോകുകയാണ്. ഇത് ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, ഓക്കെ ശരിയാണ്, എങ്കിൽ പോലും ഇന്നധികം ആരെയും കാണാനില്ല. വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെയാണ് ഇപ്പൊ ഇവിടെ കൂടുതൽ സന്ദർശകരെന്നാണ് പറയുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടാണെങ്കിൽ. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്കത് എങ്ങനെ വെറുതെ നടക്കാം കേട്ടോ. എന്തായാലും ദാ ഇതുവഴി ഞാൻ ഇറങ്ങുന്നുണ്ട്. അമ്മേ ഒന്നും അറിയാൻ പാടില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് അറിയുന്നില്ല എന്താണ് ഏതാണെന്നുള്ളതൊന്നും. ഒരു വെള്ളത്തിന്റെ ഒരു സൗണ്ട് കേട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ആ അതേ ഒരു കുഞ്ഞരുവി കേട്ടോ, അത്രേ ഉള്ളൂ. ഇവിടെ നിന്നാണ് വരുന്നെന്നും അറിയില്ല, നോക്കാം. എന്തായാലും ദേ ഇവിടെ താഴോട്ടൊന്ന് കാണിച്ചു കൊടുത്തേടാ. താഴെ ഒരു കുറച്ച് വാട്ടർ ഒഴുകുന്നുണ്ട്, അതല്ല കേട്ടോ. ഇതുവഴി ദേ ഇവിടെ മുകളിലൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കാമോ എന്നറിയില്ല, നല്ലൊരു സൗണ്ട് കേൾക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ചുകൂടെ പോകാം കേട്ടോ. ആരും കാണാനില്ല, വിജനമായ ഒരു ഭൂമിയാണ്. അതും കൂടെ പറഞ്ഞ നാല് ചുറ്റും ഒന്ന് കാണിച്ചു കൊടുത്തേടാ. അത്ര ഉൾക്കാടിനകത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്തായാലും ആ വാട്ടർ ഫാൾസ് വന്ന് കണ്ടിട്ട് പോവാം. നമ്മുടെ പ്രപഞ്ചത്തിൽ എന്ത് പറയാനാണ്, നമ്മുടെ ഭൂമിയിലെ ഓരോ സ്ഥലങ്ങളും അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നതാണ് അല്ലേ. അപ്പൊ എനിക്കൊക്കെ ഇത് ഇഷ്ടമാണ് കേട്ടോ, കാണാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. അത് പറഞ്ഞു പോവുകയാണ്. ഓക്കെ, ഇത് ആ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കണ്ടോടാ? കണ്ടോ, അതാണ് അരുവി കേട്ടോ, കുഞ്ഞരുവി കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്ത് ഇത് ഫ്രണ്ടിലോട്ട് പോയിക്കേ. ഇതാ ആ വാട്ടർ ഫാൾസ് കാണിച്ചു കൊടുത്തേ. അങ്ങനെ ഞാൻ വാട്ടർ ഫാൾസിന്റെ എൻഡിലെത്തിയിട്ടുണ്ട്. ഇതേ കണ്ടോ. ഓക്കെ, മഴ സമയത്താകുമ്പോ ഒരുപാട് വെള്ളം കാണുമായിരിക്കും കേട്ടോ. ആ വാവ്, അടിപൊളി. അപ്പൊ എനിക്കിവിടെ നിന്നപ്പോ ഒരു പാട്ട് ഓർമ്മ വരികയാണ് കേട്ടോ. പാടാണ്ട് പോയാൽ എങ്ങനെയാണ്? പൂന്തേനരുവി പൊന്മല അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം എന്നാണ് ഒരു പാട്ടല്ലേ. അപ്പൊ എനിക്ക് എന്തായാലും ഇവിടെ വന്നപ്പോ വെള്ളദാഹമൊക്കെ ഉണ്ട്. നല്ല ശുദ്ധമായ വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും ഇതിന്റെ പൊസിഷൻ എവിടെ നിന്ന് തുടങ്ങുന്നെന്ന് നമുക്ക് വന്ന വഴിയെ തിരിച്ചു പോയി നോക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. എന്തായാലും കുറേ ദൂരം നടന്ന് ഞാൻ ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഭയങ്കര കൊതുക് ശല്യമുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അപ്പം എൻ്റെ ബ്ലഡ് O positive ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും O positive blood ഉള്ളവർ കമന്റ് ചെയ്യുക. അത് മാത്രമല്ല, കൊതുക് ഈ O positive ഉള്ള ബ്ലഡ് ഉള്ളവരെ കൂടുതൽ ആക്രമിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ അറിയാന്നുള്ളൊരു കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വന്ന വഴി ഞാൻ തിരിച്ചു പോവുകയാണേ. ഒത്തിരി ദൂരം ഇനി കയറാനുണ്ട്. അമ്മേ ഓക്കെ ബാ. അപ്പൊ പിന്നെ നമുക്ക് മെയിൻ പോർഷനിൽ നിന്ന് 3 കിലോമീറ്റർ അല്ല 4 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമുക്ക് മുന്നേ അതായത് ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുത്ത് ആ സമയത്ത് 2-3 ആൾക്കാർ ഇങ്ങോട്ട് പോയിട്ടുണ്ട്, പള്ളിയിലോട്ട് പോയതാണ്, എന്തോ നേർച്ചയാണ് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ദേ ഇവിടെ നിൽക്കുമ്പോൾ ഉള്ള കാഴ്ചകളൊന്ന് കാണിച്ചു കൊടുത്തേടാ. ഈ മലയുടെ അത്രയും ഹൈറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനിയും കുറച്ച് ദൂരം കൂടെ നമുക്ക് പോകേണ്ടതുണ്ട് കേട്ടോ. ഇനി 1 കിലോമീറ്റർ 1-2 കിലോമീറ്റർ സഞ്ചരിക്കണം. മലൈപ്പള്ളി കേട്ടോ, മലയുടെ മുകളിലാണ് ഈ മുസ്ലിം പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് മലൈപ്പള്ളി എന്ന് പറയുന്നത്. എന്താ ഇതുവഴിയാണ് വീണ്ടും പോകേണ്ടത്. ഇപ്പൊ ഇനി നിന്ന് താമസിക്കുന്നില്ല.
മുന്നോട്ട് നടന്ന് നീങ്ങിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഇതേ കാണുന്നത് കണ്ടോ, സർപ്പക്കാവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നാടായ അമ്പൂരിയിൽ നിന്നും ഇവിടം വരെ എത്തിപ്പെടാനായിട്ട് 55 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അമ്പൂരി തിരുവനന്തപുരം ജില്ലയാണ്, അതും കൂടെ ഞാൻ പറഞ്ഞു പോവുകയാണ്. എന്തായാലും ചീവിടുകളുടെ നാടെന്ന് എനിക്ക് പറയാൻ തോന്നി. ഞാൻ വന്ന ആ ടൈം മുതൽ ഒരു സ്ഥലം പോലും ഇല്ലാണ്ട് ചീവിട് അത്രമാത്രം അരോചകമായ ഒരു സൗണ്ടാണ് എനിക്ക് ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നത്. ഈ ചീവിടുകൾ പകൽ മാത്രമാണോ ഉള്ളത്, അത് രാത്രി ടൈമുണ്ടോ, ഇവർ സ്ഥിരതാമസം ഇവിടെയാണോ, ഒന്നും അറിയില്ല. ആരോടോ ചോദിക്കാൻ ആരെയും കാണാനുമില്ല. അപ്പോൾ എന്തായാലും ഞാനിതാ പള്ളി, മലൈപ്പള്ളി കാണാനായിട്ട് മുന്നോട്ട് നടന്ന് നീങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് എക്സ് മോഡൽ കേട്ടോ, ഹെയർ പിൻ മോഡലില്ല വഴി കിടക്കുന്നത്. അമ്മേ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അവസാനം നമ്മൾ എത്തിപ്പെടേണ്ട സ്ഥലത്ത് എത്തിയിട്ടുമുണ്ട് കേട്ടോ. ദേ ഒരു ആൽമരമാണ്. ഈ ആൽമരമാണ് എനിക്കിവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ, ഇത് തന്നെയാണോ പള്ളി? അതെയോ? അങ്ങനെ പള്ളിയായിട്ടില്ല, ഇങ്ങനെയാണ് അല്ലേ? അല്ലേ?
ഇങ്ങനെയാണെന്നാ തോന്നുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് വരാം, അതൊക്കെ അറിയില്ല.
ആദ്യമായിട്ട് ആ പള്ളി ഇതായിരിപ്പുണ്ട്. ആ, ഇതാണ് പള്ളി കേട്ടോ, മുകളിൽ. ഞാനത് ശ്രദ്ധിച്ചില്ല. ഓക്കെ ഓക്കെ. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നതാ. ആ, അങ്ങനെ പറഞ്ഞു താഴെ എനിക്കറിയാൻ സാധിച്ച അങ്ങനെയാണ്. ഒത്തിരി ദൂരം നടക്കാറുണ്ടല്ലേ? 5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ ആ താഴെന്ന് ഇത്രയും പോയിന്റ് വരെ 5 കിലോമീറ്റർ ഉണ്ട്.
മൃഗമീൻ പാപ്പ പള്ളിയാണ് ഇത്. എനിക്കിതിനെ കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മുന്നാടി പോയ ആൾക്കാരൊക്കെ ഇവിടെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊരു കുഞ്ഞു പള്ളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു ആൽമരം പോലെയുണ്ട്. ആ ഭാഗം എനിക്ക് അതും വലുതായിട്ട് പറഞ്ഞു തരും. എന്തായാലും നമ്മൾ കാണേണ്ട സ്ഥലം പള്ളിയൊക്കെ ആ ചേച്ചി ഫസ്റ്റ് ഒരു ചേച്ചി പറഞ്ഞില്ല, അത് ഈ സ്ഥലമാണ്. ഇത് ഇനി നമുക്ക് ബാക്ക് സൈഡ് കൂടെ ഒന്ന് പോകാം കേട്ടോ. അവിടെ എന്തൊക്കെയാണെന്ന് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഒന്നുകൂടെ ആ പള്ളിക്ക് അകം ഒന്ന് കാണിച്ചു കൊടുത്തേടാ.
വിശ്വാസങ്ങളെ മാനിച്ചുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞു പോവുകയാണ്. ഓരോ നേർച്ചകളായിട്ട് കുറേ ആൾക്കാർ അങ്ങും ഇവിടെ ഈ പള്ളിയിൽ വരുന്നുണ്ട് കേട്ടോ. വന്ന് എനിക്ക് തോന്നുന്നു ഈ പള്ളി എന്നാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ഇവിടെ ഉത്സവവും മറ്റുള്ള കാര്യങ്ങളും ഇവിടുത്തെ എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും വിശ്വാസത്തോടെ ജനങ്ങൾ വന്നു പോകുന്നെന്ന് നമ്മുടെ ഞാൻ കുറച്ച് പേരെങ്കിലും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ദേ ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് തക്കല എന്ത് പറയാനാണ് കൊട്ടാരം കാണാം കേട്ടോ. നമ്മുടെ പത്മനാഭസ്വാമി കൊട്ടാരം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇത് കഴിഞ്ഞ് ഞാനിതാ മുന്നോട്ട് നടന്ന് നീങ്ങാൻ പോവുകയാണ്. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട് കേട്ടോ.
എന്തായാലും അവിടെ ഇരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ യാത്ര പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മെയിൻ പോയിന്റ് കുറച്ച് ദൂരം കൂടെ സഞ്ചരിക്കാം കേട്ടോ. കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകും. അപ്പം ഇതാ മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ് കേട്ടോ.
അങ്ങോട്ട് പോകുന്തോറും നമുക്ക് ഒരു പാറയാണ് നമുക്ക് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. നല്ല ഭംഗി. എനിക്ക് തോന്നുന്നു ഈ പാറയായിരിക്കാം ഒരു പക്ഷേ. ഇത് ഏത് വഴി ഇറങ്ങി അവിടെ എത്തണമെന്ന് ഒരു ഐഡിയ ഇല്ല. എന്തായാലും ആരോടെങ്കിലും ചോദിക്കാമെന്ന് കരുതി ഞാൻ മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ്. കാരണം അത്രമാത്രം ചീവിടിൻ്റെ ഒരു വല്ലാത്ത സൗണ്ട് കേട്ടോ. എനിക്ക് അരോചകമായിട്ട് തോന്നി. എന്തായാലും ഞാൻ കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് വരുന്നത് കണ്ടിട്ടുണ്ട്.
കുറേ കൂടെ പോണോന്ന് തോന്നുക. ഞാൻ അങ്ങനെ ശങ്കിച്ച് നിൽക്കുക, പോണോ പോണ്ടേ പോണോ പോണ്ടേ എന്നുള്ള രീതിയിൽ. മേലെ പാக்குறதுக்கே அந்த மலையில் போகணுமல்ல, ரொம்ப தூரம் இருக்கா?
மலை.
இங்கே ஒரு மலை இருக்கல்ல, இங்க ஒரு பாறை இருக்கல்ல, பாறை.
ஆமாம்.
பாறை இல்லை, பாறை ஒரு குறுப்பு கண்டம் தான் இருக்கு, அதுக்கு மேலே இல்லை.
அதெல்லாம் இல்லை, அதெல்லாம் போயிடுச்சு. தோட்டம் ரப்பர் தோட்டம் தான் உண்டு.
அப்படியா? இந்த இது இது பல பகுதி കഴിഞ്ഞ റബ്ബർ തോട്ടം തന്നെ.
ஆமாம், ரப்பர் தோட்டம் தான்.
அப்படியா?
அது இல்லை இல்லை, அங்கிட்டு பிரயோஜனம் இல்லை.
அப்ப அங்க போக வேண்டாம்ல நாங்க?
என்ன இருக்குல்ல, இதுல ரப்பர் தான் மொத்தமே.
அப்படியா?
ஆமாம்.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇതാ ഇതിനാ. അപ്പൊ നമുക്കിനി അങ്ങ് മുകളിലോട്ട് പോയാലും പ്രയോജനമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ കാഴ്ച വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി ഉള്ളിലോട്ട് എവിടെ ഒരു പാറയൊക്കെ കാണാം നമുക്ക്. ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് പോകുന്നില്ല. ഭയങ്കര ചീവിടിന്റെ സൗണ്ട് കേട്ടോ, കേട്ടോണ്ടിരിക്കുകയാണ്. നമുക്ക് തിരിച്ച് അവരെ ഒപ്പം നടന്നിറങ്ങാം കേട്ടോ. ഇത് തണ്ണി കുടിക്കുമാ? കുടിക്കും. കൊണ്ടുപോയ വെള്ളമൊക്കെ തീർന്നിട്ടുണ്ട്. മലയുടെ മുകളിൽ താഴെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ല വെള്ളമാണെന്ന് പറഞ്ഞു കേട്ടോ ഇവിടുത്തെ ചേട്ടൻ ചോദിച്ചപ്പോൾ നല്ല വെള്ളമാണെന്ന് പറഞ്ഞേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പം പോവുകയാണ് അമ്പൂരിയിലോട്ട്. വരുന്നുണ്ടോ? ഹലോ, ഇங்க யாராவது இருக்கீங்களா? இங்க வெளியில வாங்க. ஏமா,
என்னம்மா?
இது என்ன சொல்வீங்க?
ஏம்மா, இது தொப்புள் நெல்லின்னு சொல்லுவாங்க.
கொப்பள நெல்லியா? இது சாப்பிட முடியுமா?
சும்மா சொல்லுவாங்க.
அப்படியா?
இது பேரு
ஜாம்பக்கன்னு சொல்லுவோம் கேரளாவில. அப்படியா?
நாங்கள் இங்கே தொப்புள் நெல்லின்னு சொல்லுவோம்.
തൊപ്പിൾ നെല്ലി, തൊപ്പിൾ, തൊപ്പിൾ നെല്ലി.
ஆமாம், தொப்புள் நெல்லி.
അതായത് നമ്മളെ പൊക്കിൾ, പൊക്കിളുണ്ടല്ലേ? നിങ്ങൾ സാധാരണ അനു അട എന്നൊക്കെ പറയും, അത് വേണം പറയുന്നത് അല്ലേ അമ്മ?
ஆ, சும்மா சொல்லுங்க.
തൊപ്പിൾ നെല്ലി, തൊപ്പിൾ എന്ന് പറഞ്ഞാൽ ഇപ്പടി തന്നെ ചൊല്ലുവീങ്ക.
தொப்புள் நெல்லி, ஆமாம் ஆமாம், தொப்புள் இது.
തൊപ്പിൾ ഇത് തന്നെ കണ്ടോ ഞാൻ.
ஆமாம்.